മാങ്കുളം വിരിപാറയിൽ വിവാഹ ചിത്രങ്ങൾ പകർത്താനെത്തിയ ഫോട്ടോഗ്രാഫറെ റിസോർട്ടിൽ റൂമുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയവർ മർദ്ദിച്ചതായി പരാതി. വിവാഹം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ വാഹനം തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയായിരുന്നു.
മാങ്കുളം വിരിപാറയിൽ വിവാഹ ചിത്രങ്ങൾ പകർത്താനെത്തിയ മൂവാറ്റുപുഴ സ്വദേശിയായ ഫോട്ടോഗ്രാഫർ ജെറിനാണ് മർദ്ദനമേറ്റത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ജെറിനും സുഹൃത്തുക്കളും വിവാഹ ചടങ്ങ് പകർത്തുന്നതിനായി മാങ്കുളം കൈനകരിയിൽ എത്തിയത്. ഇവർക്ക് താമസിക്കുന്നതിനായി ഒരു റിസോർട്ടിൽ റൂം ഒരുക്കിയിരുന്നു. വിവാഹശേഷം ജെറിനെ മർദ്ദിച്ചവരും ഇവിടെ ഉണ്ടായിരുന്നു. റൂം വൃത്തിഹീനമായി കിടക്കുന്നത് സംബന്ധിച്ച് ചോദ്യം ചെയ്തതാണ് പ്രകോപനത്തിന് കാരണമെന്ന് ജെറിൻ പറയുന്നു. ഇത് വാക്കുതർക്കത്തിന് ഇടയാക്കി. തുടർന്ന് തിങ്കളാഴ്ച വിവാഹം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ ഇവർ ജെറിനെ മർദ്ദിക്കുകയായിരുന്നു.
വന്ന് ഞങ്ങളോട് ഇത് സംസാരിച്ച് ഈ പറയുന്ന നമ്പർ തന്ന ആളോട് ഇവനും ഞങ്ങളെല്ലാം സംസാരിച്ചു ഒന്നുകൂടെ. അപ്പോൾ ഈ പുള്ളി ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞ് ക്ലീൻ ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് പുള്ളി പോയി. പക്ഷെ ക്ലീൻ ചെയ്തില്ല. പിന്നെ ഞങ്ങൾ തന്നെ ക്ലീൻ ചെയ്ത് ഉറങ്ങ അപ്പം തന്നെ രണ്ട് രണ്ടര മൂന്ന് മണി ആറായി. ഞാനും ക്രിസ്റ്റി ഷേർലിന്ന് ആണ് വീഡിയോഗ്രാഫർ ചെയ്ത് എൻ്റെ അസിസ്റ്റൻറ്റ് പയ്യനോട് കൂടി ഞങ്ങൾ ക്ലീൻ ചെയ്തു. റൂമിൽ കയറി പെട്ടെന്ന് തന്നെ ബാറ്ററി കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്യാനിട്ടിട്ട് കിടന്നു. കിടന്ന് ഞങ്ങൾ നോർമലി കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് ഫുഡ് കഴിച്ചു. ഞങ്ങൾ വർക്കിന് പോകുന്നു. അപ്പോൾ വർക്കിന് പോകുന്ന വർക്ക് കഴിയാൻ നേരത്താണ് നമ്മളോട് ഈ നിതിൻ എന്ന് പറയുന്ന ആൾ പറയണത്, നമ്മളെ അവനെ ഈ രാത്രിയിൽ ഈ കേസ് പറഞ്ഞ് ഒന്നോടെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് നാലരയ്ക്ക് വന്ന് തട്ടി എഴുന്നേൽപ്പിച്ച് ഇവനെ ഇടിച്ചു എന്നും ഇവന് വേറെ റൂമിൽ കൊണ്ട് ഇവനെ കിടത്തി, ഇവനെ റൂമിൽ വേറെ റൂമിൽ കൊണ്ട് കിടത്തി. ഇവനാകെ വിഷമായിരുന്നു. എന്നിട്ട് പുറത്ത് പറയുന്നത് പോലീസ് കേസ് പോലീസും കേസും പോയിരുന്നു.
മാങ്കുളം കല്ലാർ റോഡിൽ സഞ്ചരിക്കുകയായിരുന്ന ജെറിന്റെ വാഹനത്തെ പിന്തുടർന്നെത്തിയ സംഘം വാഹനം തടഞ്ഞു. അസഭ്യവർഷം ചൊരിഞ്ഞ ഇവർ ഡ്രൈവർ സീറ്റിലുണ്ടായിരുന്ന ജെറിനെ മർദ്ദിച്ചു.
കരിക്കുഴി ആ ഡൂഡൻ പുറകെ പിന്നെ വന്നോണ്ടിരിക്കണ്ടേ.
വിളിച്ചോ, വൻ വിഷയമാക്കോന്നോ.
നിനക്ക് തോന്നണ്ടാ.
പിന്നീട് റിയാക്ട് ചെയ്യാതെ ഒരാൾ മാത്രം റിയാക്ട് ചെയ്യാൻ വന്നു. പിന്നീട് പെട്ടെന്ന് അവർ കടന്നു കളഞ്ഞു. അത് കഴിഞ്ഞ് ക്ലയൻറ്റ് നമ്മുടെ കൂടെ നിന്നു. ക്ലയൻറ്റ് പറഞ്ഞു, ഇത് കേസ് കൊടുത്തു, എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞിട്ട് ക്ലയൻറ്റ് കേസ് കൊടുത്തോളാൻ പറഞ്ഞു. പക്ഷേ എനിക്കത് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം എന്നുള്ള ഇതായി, because മൂക്കിന് നല്ല വേദനയാണ്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് നേരെ പത്തിരുപത് കിലോമീറ്റർ Adimaly വന്ന് Adimaly ഹോസ്പിറ്റലിൽ വന്ന് നേരെ ഇൻറ്റിമേഷൻ കൊടുത്തു. അതിൻ്റെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞു. അതിൻ്റെ ഞാൻ നേരെ ഹോസ്പിറ്റലിൽ വന്ന് ചെക്ക് ചെയ്തപ്പോൾ നിലവിൽ മൂക്കിന് രണ്ട് സൈഡിലും പൊട്ടലുമുണ്ട്, ഡിസ്ലൊക്കേറ്റാണ്. അപ്പോൾ നമ്മളൊരു രീതിയിലും ഒന്നും ചെയ്യാത്ത ഒരു കാര്യമാണ്. ഇതിൽ എനിക്ക് നീതി കിട്ടണം.
വാഹനത്തിന്റെ വാതിൽ വലിച്ചു തുറക്കാനും ശ്രമിച്ചു. ജെറിന്റെ ഒപ്പം വാഹനത്തിലുണ്ടായിരുന്നവരാണ് അക്രമ ദൃശ്യങ്ങൾ പകർത്തിയത്. സംഘത്തിനൊപ്പമുണ്ടായിരുന്ന മറ്റൊരു യുവാവിനെയും ഇവർ മർദ്ദിച്ചതായി ആരോപണമുണ്ട്. ജെറിന്റെ പരാതിയിൽ മൂന്നാർ പോലീസ് കേസെടുത്തു. News bureau, Adimaly.